വാ
അപ്പോൾ നമ്മുടെ പുതിയ ക്യാമറ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ഫസ്റ്റ് വീഡിയോ ആണ്. കുഞ്ഞിങ്ങ് വന്നേ, കുഞ്ഞുസേ ഇങ്ങോട്ട് വാ, ബാ നമുക്ക് സൈക്കിൾ ഓട്ടാൻ വാ. കയ്യെ പിടിച്ചോ. ഏ സൈക്കിൾ ഓട്ടാൻ പോകാന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേ അവളത് സൈക്കിള് നോക്കി പോകുന്നുണ്ട് കേട്ടോ. എവിടെ സൈക്കിൾ ഇരിക്കണം? നമ്മുടെ നമ്മുടെ സൈക്കിൾ ഏതാ? ഏ സൈക്കിളെ പോവാം. അപ്പം നല്ല ഉറക്കമായിരുന്നു. ഒരു രണ്ട് മണിക്കൂർ അവൾ നല്ല ഉറക്കം കഴിഞ്ഞിട്ട് ഇപ്പം എണീറ്റുള്ളൂ കേട്ടോ. എന്തേ കുഞ്ഞു നമ്മുടെ സൈക്കിള്? അതാണ് നമ്മുടെ സൈക്കിള്. വാ എന്നാ നമുക്ക് സൈക്കിളിൽ പോയേക്കാം. അച്ഛനോട് വരുന്നുണ്ടോന്ന് ചോദിച്ചേ. അച്ഛനോട് ചോദിച്ചു വരുന്നുണ്ടോന്ന്. ആ അച്ഛനോട് കൂടെ വാ, അച്ഛൻ്റെ അടുത്ത് കൂടെ പോയിട്ട് അച്ഛനോട് ചോദിക്കുക വരുന്നുണ്ടോന്ന് സൈക്കിളിൽ. അച്ഛച്ചാ സൈക്കിളിൽ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ? ആ ബ്രും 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 അതിൽ പോകണമെന്ന് ബ്രും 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 ബ്രൂവിനെ ഇപ്പോൾ കൊണ്ടുപോകാം കേട്ടോ. ബ്രും പോവാ പെണ്ണേ കുഞ്ഞൂസേ, നമുക്ക് പോവാന്നേ. ഞാനിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. പുതിയ ക്യാമറ വന്നല്ലേ ഉള്ളൂ, നമുക്ക് നമുക്ക് സെറ്റ് ചെയ്യട്ടെ.
വാ.
വാ വണ്ടി തിരിക്കട്ടെ. വാ മറിക്കോ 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 മറിക്കോ.
ഓ സ്റ്റാൻഡില്ലേ?
സ്റ്റാൻഡില്ല. അച്ഛാ ഞങ്ങളൊന്ന് ഞങ്ങളൊന്ന് എടുത്തിരുത്താവോ?
ആ വരുന്നില്ലേ? ഉം. വാ.
വാ
അവള് റെഡിയായിട്ട് നിൽക്കുകയല്ലേ? ഏഴ് മണി മുണ്ടൊക്കെ.
തൂങ്ങിക്കോ.
ഉം.
Belt belt seat belt seat belt ഇടണ്ട നമുക്ക്.
റോട്ടിൽ കൂടെ പോണ്ടായി.
ഡോറ് ഡോറ് ലോക്ക് ചെയ്യട്ടെ. നമ്മുടെ ഡോറ് ലോക്കായിട്ടുണ്ട്. ഇവിടെ പിടിച്ചോ. നമ്മുടെ ഓൺ.
ആ
ടാറ്റ കൊടുത്തരേ അച്ഛാ, ടാറ്റ എന്ന് പറഞ്ഞേരേ. ടാറ്റാ, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ആ ഞാൻ ഇല്ല നിന്റെ കൂടെ.
ഒരു ഉമ്മയും കൊടുത്തരാം, ഉമ്മ.
പോടിയോളത് പെണ്ണേ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സൈക്കിളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞുഞ്ഞിൻ്റെ ഫേസ് കാണാനായിട്ട് നമ്മളിവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അവൾക്ക് കാറ്റടിക്കുമ്പോൾ കറങ്ങുമ്പോൾ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്.
ആ
അതിപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ അവൾ അതിൽ കയറി പിടിക്കും. അപ്പോൾ ഇച്ചിരി നീക്കി വെക്കാം. ഇത് അവൾക്ക് കളിക്കാനായിട്ടൊരു ഒരു ഓൺ.
ആ ഞെക്ക ഞെക്ക.
ഞങ്ങട്ടെ
ആ
ഞങ്ങട്ടെ ഇങ്ങോട്ട്.
ഓ ശരിയാ. റോട്ടിൽ തിരക്കായിരിക്കും, പള്ളിക്കൂടം വിട്ട് വന്നായിരിക്കും.
ആ മിക്കത്തോട്ടാ നിൽക്കാം. അപ്പോൾ നമ്മുടെ പുതിയ ക്യാമറ സെറ്റപ്പിലാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഒരു ട്രയൽ റണ്ണാണ്. എങ്ങനെയാവുമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ റൗണ്ട് പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുഞ്ഞു വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രും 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 ബ്രൂം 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 ബ്രൂം
ഫാൻ ഫാൻ
ബ്രൂം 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 ബ്രൂം.
ഗേറ്റം അടച്ചേക്കാല്ലേ?
ആ
വരുമോ?
ആ നമ്മളിവിടെ ഉണ്ടല്ലോ. അപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയും അമ്മമ്മയും കൂടെ ഷോപ്പിങ്ങിന് പോയതാണേ. ഗേറ്റ് അടച്ചോട്ടോ. ഇപ്പോൾ നല്ല സ്കൂൾ വിട്ട സമയമല്ല, നല്ല തിരക്കായിരിക്കും, വണ്ടികളിലെല്ലാം ബഹളമായിരിക്കും.
റോഡിലേക്ക് പോയാൽ
കുഞ്ഞു അത് പിടിക്കില്ല, അതേ പിടിക്കില്ല. അപ്പം നമ്മുടെ ഈ ഫാനുണ്ടല്ലോ, ഈ വിൻഡോ, ഈ ഫാനാണെങ്കിൽ രണ്ട് വയസ്സിന് മേളിലോട്ടുള്ള പിള്ളേർക്കുള്ളതാണ്. പക്ഷെ നമുക്കത് കണ്ടപ്പോൾ ഇവിടെ മേടിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത് കണ്ടത്. കാരണം അവർക്കത് കറങ്ങണ കാണുമ്പോൾ അത് കയറി അത് പിടിച്ച് വലിച്ചു കീറാനൊക്കെ തോന്നും അല്ലേ കുഞ്ഞു?
ചിരിയാ ചിരി, മൊത്തം ചിരിയാ.
അച്ഛനെ കണ്ട് നിൻ്റെ കള്ളച്ചിരി. ഏ
പോയോളല്ലേ.
അച്ഛന് ടാറ്റ കൊടുത്തല്ലോ കുഞ്ഞു. മഴ പെയ്യോ? ഒരു മൂടലുണ്ടല്ലേ. അച്ഛൻ നിന്നെ പിടിക്കാമെന്ന് നിന്നെ പിടിക്കാമെന്ന് പിടിക്കാമെന്ന്. ആ ഞാൻ അവിടെ ഉണ്ട്, ഞാൻ പോയിട്ടില്ല, ഞാൻ അവിടെ ഉണ്ട്. കാലൊക്കെ ഇവിടെ എടുത്ത് വെച്ച് ഇവിടെ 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 ഇരിക്കട്ടെ. ഈ കാലം ഇവിടെ എടുത്ത് വെച്ച് ഇവിടെ കാലും കെട്ടി വെക്കണം അങ്ങനെ.
ഇനി എവിടെയും കെട്ടി വെക്കണോ?
ആ ഹായ് ടാറ്റ.
ഓ ടാറ്റ പോക്കോ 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 എന്നാ ഞാനും പോവാ.
ആ ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ അവിടെ ഉണ്ട്. ടാറ്റ കൊടുത്തരാം. Bye, see you. ഉമ്മ ഒരു ഉമ്മയും കൊടുത്തരേ. ആ ഉമ്മ.
ഓ നീ വന്നേരം കേട്ടോ വൈകുന്നേരം.
പോട്ടോ കുഞ്ഞൂസേ. കാറ്റും പേമാറ്റിയും വരും തോന്നണം തോന്നുന്നുണ്ടല്ലോ കുഞ്ഞൂസേ. കുഞ്ഞു കുഞ്ഞു എന്തായാലും ഉറക്കത്തിൽ തന്നെ എണീറ്റപ്പോൾ അമ്മയും അമ്മമ്മേനെ അന്വേഷിച്ചില്ല. സൈക്കിളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ആദ്യം അച്ചച്ചൻ കുഞ്ഞിനെ പുറത്തേക്ക് നടക്കാൻ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ എൻ്റെ ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട് നേരെ കുഞ്ഞുഞ്ഞുവിൻ്റെ കൂടെ കളിക്കാനായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സൈക്കിൾ നിൽക്കുമ്പോൾ ഇപ്പോൾ കുഞ്ഞുഞ്ഞു ഉണ്ടല്ലോ ചാടി ഓടും. എന്താ അവൾക്കൊരു ഉന്മേഷം എന്നറിയാം സൈക്കിളിൽ പോകാനായിട്ട്. ടാറ്റാ അച്ചച്ചാ, ടാറ്റാ ടാറ്റാ ടാറ്റാ.
ഫാൻ ദേ ഫാൻ ഫാൻ. ഓ കണ്ടു കണ്ടു എന്നെ വന്നേ.
എന്തോരം ടാറ്റയാണോ അത്.
നീ വിദേശത്തേക്ക് പോവാണോ? ഏ
എവിടെ പോണ നമ്മള്?
നീ അമേരിക്കക്ക് പോവാണോ?
ടാറ്റാ
വഴി ടാറ്റയ്ക്ക് പറഞ്ഞ അമേരിക്കക്ക് പോവാണോ?
ടാറ്റാ ടാറ്റ ടാറ്റാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ.
അവളെ എന്നെ നോക്കിയാ കേട്ടോ,
നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്.
നീ വന്നായിരുന്നീ
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാ അവളെന്നെ കളിയാക്കുന്നു പോണേ.
നീ അച്ഛനെ കളിയാക്കുകയാണോ കുഞ്ഞു?
ഇത് ശരിയാക്കും. അതായത്
ഏ ആ
കണ്ടോ?
ടാറ്റ പോവാന്ന് പറഞ്ഞേരേ, പോയിന്ന് പറഞ്ഞേരേ, പോവാ. അച്ഛൻ കൊതി കുത്തി, അച്ഛൻ പിണങ്ങി.
ഏ അവൻ നിക്കാൻ പറ്റില്ലെന്നേ.
ഓ അച്ഛൻ പിണങ്ങി. ഞാൻ ഓടിച്ചില്ലെങ്കിൽ ഇപ്പോൾ അവള് തന്നെ ഓടിച്ചിട്ട് പോകുന്നുള്ള രീതിയിലാണ്.
ഉം ഓ നീ പോ.
അനക്ക് അനങ്ങണ്ടേ അനങ്ങണ്ടേ.
ഏ ഇതിനകത്ത് കുഞ്ഞുണ്ടോ നോക്കി. എന്തിയേ?
കുഞ്ഞിനെ കാണാം കുഞ്ഞിൻ്റെ അകത്ത്. പോവാം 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 പോവാം.
ഓ, ഇത് നിർത്താൻ പറ്റില്ല.
സൈക്കിൾ തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റില്ല കേട്ടോ. Boom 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 boom. അമ്മേ, എപ്പോഴാണ് അമ്മയുടെ കാര്യമൊക്കെ ഓർമ്മ വന്നത് എനിക്ക്? അമ്മേ, എന്തേ അമ്മേ, എന്തേ അമ്മേ? ഇപ്പൊ കണ്ണാടി ഉള്ളതുകൊണ്ട് നമുക്ക് അവളുടെ ഫേസ് കാണാം കേട്ടോ. ചിരിക്കുവാണോ കരയാൻ തുടങ്ങുവാണോ എല്ലാ എക്സ്പ്രഷനും നമുക്ക് അറിയാൻ പറ്റുമേ. പുറത്തേക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ മഴക്കാറ് വല്ല മൂടി നിൽക്കുവല്ലേ.
മഴയൊന്നും കുഴപ്പമില്ല, മഴയൊന്നും
ആ പോയി. ആരാ പോയേ? ഏ ആരാ പോയേ? ഏ
ആ, അവിടെ വേണമെങ്കിൽ താഴെ അപ്പുറത്തെ റൂട്ടിൽ കൂടെ പോയാൽ മതി.
ആ ഹാ ഹാ
ഒത്തിരി ദൂരം പോകണ്ട, ഇച്ചിരി ദൂരം.
കുഞ്ഞു പോയി. ആരാ പോയേ?
ആ ആ ആ
പോയി പോയി.
തുറക്കണ?
ഹായ്
ആ, പോണോന്നിപ്പേ പോണ്ടോ പുറത്തേക്ക്?
ഹായ്. നോക്കട്ടെ ഇവളെ ഇരിക്കുമോ നോക്കട്ടെ. ഇവളെ ചെറിയൊരു
അവിടെ ഇരിക്കും വേണമെങ്കിൽ. ഏ
ഏ നീ അടിക്കാൻ പഠിച്ചോ? ഉം ഞങ്ങട്ടെ ഞങ്ങട്ടെ. ഉം പോവാം. അച്ഛൻ പോയി. നിന്നെ ടാറ്റൊന്നും പഠിക്കാൻ അച്ഛൻ അച്ഛൻ പോയി. എന്നെ അച്ഛൻ പോയി പോയി. അച്ഛൻ എന്നാ നീ കളിയാക്കി ചിരിക്കണേ? ഏ എന്തിനാ ഇവനെ കളിയാക്കി ചിരിക്കണേ? ഏ എന്തിനാ കളിയാക്കി അച്ഛനെ?
ഏ ഹായ്.
അച്ഛനെ കയറ്റിയാലോ? ടാറ്റ.
ഏ
ഉം പാ പാ.
ആ, ഇപ്പൊ തല്ലി
അത് പോവും അത് പോവും അത് പോവും. നീ ഇതൊക്കെ എങ്ങനെ പഠിക്കണ കുഞ്ഞു? ഒരു പ്രാവശ്യം കണ്ടാൽ മതി കേട്ടോ അവൾക്കെല്ലാം പഠിക്കാനായിട്ട്. ഏ ആഹാ അച്ഛൻ നിന്നെ മൈൻഡ് ചെയ്യാണ്ട് പോയല്ലേ? അച്ചച്ചാന്ന് വിളിച്ചേ. അച്ചച്ചാ അച്ചച്ചാ.
ആരാടി?
അച്ചച്ചാ നമ്മൾ നോക്കുന്നില്ലല്ലോ കുഞ്ഞു. അച്ചച്ചൻ പിണങ്ങിയ നമ്മുടെ അടുത്ത്. അച്ചച്ചൻ വന്നു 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 വന്നു.
മാക്രമേകരി.
അച്ചച്ചൻ വന്നു.
ഏ
ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് പോ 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 പോ.
പൊപ്പ പൊപ്പറേ.
എനിക്കാണെങ്കിൽ ഇന്നലെ ഒന്നാമത്തെ ക്ഷീണം പോയി. എല്ലാം കൊണ്ട് എനിക്കാണ് ഭയങ്കര ഞാൻ.
അച്ഛൻ എന്നാ പണിയെന്ന് നോക്കി. അച്ഛൻ എന്നാ പരിപാടി ഇവിടെ? പിന്നെ ഞാൻ നോക്കി അച്ഛൻ എന്നാ പണിയെന്ന്.